ഈ ചൂട് സമയത്തായാലും നോമ്പ് സമയത്തായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇളനീർ കൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാതെ, വേറെ ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും ചേർക്കാതെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഈ ജ്യൂസ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ തന്നെ ഞാൻ ഒരു ഇളനീര് ഇവിടെ തുറന്നെടുക്കുന്നുണ്ട്. ഞാൻ 2 ഇളനീര് വെച്ചിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇളനീര് നമുക്ക് തുറന്ന് ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ വെള്ളം മാത്രം മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ജ്യൂസൊക്കെ ഞാൻ ഇതിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ഞാൻ 2 ഇളനീരിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് ഇളയതും ഒന്ന് കുറച്ച് മൂത്തതുമായിരുന്നു. ഇത് ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബത്തക്കയുടെ പീസാണ്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഈ ബത്തക്ക നമുക്ക് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വേറെ ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും ചേർക്കുന്നില്ല. പിന്നെ മധുരത്തിന് വേണ്ടി പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ബത്തക്കയെല്ലാം തന്നെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായി വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. ഇത് നമുക്ക് വെറുതെ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ നമ്മൾ മാറ്റി വെച്ച കാമ്പുണ്ടല്ലോ, ഇളനീർ കാമ്പ്, അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ എല്ലാം ഒന്നും ഇതുപോലെ അടിഞ്ഞിട്ടില്ല കേട്ടോ. ചിലത് കുറച്ച് കടിക്കാനായി ബാക്കിയുണ്ടാവും, കുറച്ച് മൂത്തതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സബ്ജ സീഡ്സ് ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് മുന്നേ ഇത് കുതിർത്താൽ ഇതുപോലെ നമുക്ക് കുതിർന്ന് കിട്ടും. ഇനി നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഇളനീര് ഞാനിതാ കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ കാമ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ചൊക്കെ അടിയാതെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ നമുക്കത് കടിക്കാനായി കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അത് മുഴുവനായും അത്രയും സ്മൂത്തായി അടിച്ചെടുക്കണ്ട. അപ്പോൾ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് ഇതിൽ ഇതുപോലെ കുറച്ച് കുറച്ച് പീസസൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ബത്തക്കയുണ്ട്, നേരത്തെ മുറിച്ച് വെച്ച വത്തക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ പീസായിട്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ സബ്ജ സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സബ്ജ സീഡ്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് അവസാനം ടോപ്പിങ്ങിനായി വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഈ ബത്തക്കയുടെ കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വേറെ കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ പഞ്ചസാരയും വേണ്ട, നല്ല മധുരമാണ്. ഇപ്പോൾ കുറച്ച് സമയം ഞാനിതിവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു 10-15 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യേണ്ട സമയമാകുമ്പോൾ ഇതെടുത്ത് നോക്കുമ്പോൾ നന്നായി ആ ബത്തക്കയുടെ കളറൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബത്തക്ക അടിച്ച് ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി അതിൻ്റെ ജ്യൂസ്. ഇനി നമ്മൾക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് ഇത് സെർവ് ചെയ്യാം. ഞാനിത് ഓൾറെഡി തണുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഐസ് ക്യൂബ്സ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് പഞ്ചസാര ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഈ നോമ്പ് സമയത്തൊക്കെ എല്ലാവരും പഞ്ചസാരയൊക്കെ ഇട്ട ജ്യൂസായിരിക്കും അധികം കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളത് ഇടയ്ക്ക് ഒന്ന് ഇതുപോലെയുള്ള ജ്യൂസ് എല്ലാവരും കുടിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഈ ചൂട് കാലത്തും അധികം പഞ്ചസാരയൊന്നും കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇളനീരൊക്കെ വാങ്ങി ഇതുപോലെ ചെയ്താൽ, ഇതിൽ ആ ബത്തക്ക ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇളനീരിൻ്റെയും ബത്തക്കയുടെ ഒക്കെ മധുരമാകുമ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിൽ വേറെ നമ്മളൊന്നും പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആർട്ടിഫിഷ്യൽ കളറും ചേർക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും. ഇത് കുറച്ച് കളർഫുള്ളാണല്ലോ. അത് മാത്രമല്ല, നമ്മളിത് ബത്തക്ക കൂടി ചേർക്കുന്നതുകൊണ്ട് 4-5 പേർക്ക് കൊടുക്കേണ്ട ജ്യൂസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ 2 കരിക്ക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് 2 പേർക്ക് മാത്രമേ കുടിക്കാൻ മതിയാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത്, ഈ ചൂട് സമയത്ത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.